അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് Nedumkayam ഫോറസ്റ്റിലേക്കാണ്. ഇപ്പോൾ കാടാണ്, അത് നല്ല ജന്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഉണ്ട്. നല്ലൊരു കാട് തന്നെയാണ്. ഇപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലാണ് ഉള്ളത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉണ്ട്.
മാഷാ അല്ലാ. അപ്പോൾ നമ്മളെ Nedumkayam ഫോറസ്റ്റ്.
അങ്ങനെ ഏതായാലും ഗേറ്റൊക്കെ ഓപ്പൺ ആക്കി തന്ന് ഞങ്ങൾ ഉള്ളിലോട്ട് ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. വീഡിയോ ജെർക്കിങ് ആവുന്നുണ്ട്, ഫോൺ ഷേക്ക് ആവുന്നുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. കൂടുതൽ വലിയ വന്യമൃഗങ്ങളൊന്നും കാണാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. വീഡിയോയിൽ ഇനി കുറച്ചങ്ങ് പോയെന്ന് ഞാൻ പറയുന്നുണ്ട്. കുറച്ചങ്ങ് ഉള്ളിലെത്തിയാൽ ഉൾക്കാട്ടിലേക്കുള്ളൊരു വഴി, നല്ല വന്യമൃഗങ്ങളുള്ള കാട്ടിലേക്കുള്ളൊരു വഴിയുണ്ട്. അവിടേക്ക് നമുക്ക് പ്രവേശനമില്ല എന്നവിടെ സെക്യൂരിറ്റി ഓഫീസേഴ്സ് പറഞ്ഞു. അവിടെ അവർ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു സേഫായിട്ടുള്ള യാത്രയാണിത്. ഇനി ഇതിൽ കാണാൻ പറ്റുമോ എന്നുള്ളതറിയില്ല, മറ്റു സഞ്ചാരികൾ കണ്ടിട്ടുണ്ടോ എന്നൊരു ഐഡിയയും എനിക്കില്ല. ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് പോയി നോക്കാം. നല്ലൊരു ഫീലാട്ടോ കാട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ, വലിയ വലിയ മരങ്ങളൊക്കെ. ഇപ്പം ഏതായാലും ഇപ്പോൾ ജ്യേഷ്ഠനാണ് ക്യാമറ ഹാൻഡിൽ ചെയ്യണത്. അതുകൊണ്ട് വലിയ ജെർക്കിങ് ഇല്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. ഞാൻ പിടിച്ചപ്പോൾ നല്ല ജെർക്കിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഈ റോഡിങ്ങനെ ധാർ ചെയ്ത റോഡിങ്ങനെ കുറച്ചങ്ങോട്ടുണ്ട്. ഈ ഒരു ധാർ ചെയ്ത വഴിയിലൂടെ നമുക്ക് സഞ്ചരിക്കാനുള്ള ഒരു അനുമതിയുള്ളൂ. പിന്നെ അങ്ങോട്ട് വേറൊരു വഴിയുണ്ട്, അവിടെ ധാർ ചെയ്തിട്ടില്ല, അത് കാട്ടിലേക്കുള്ള വഴിയാണെന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇപ്പം അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. വലിയ മൃഗങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മൃഗങ്ങൾ കാണാൻ പറ്റുമോ എന്നുള്ളൊരു ഐഡിയ ഇല്ല. ഏതായാലും ഇൻഷാ അല്ലാഹ് കാണുകയാണെങ്കിൽ നമുക്ക് കാണിച്ചു തരും. ഇതിലൂടെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ തന്നെ ഒരു ഇതാട്ടോ, അതായത് ചൂടൊന്നുമില്ല, നല്ല കാടായുണ്ട്, ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. കൂടുതൽ വലിയ തണുപ്പില്ല, ഒരു മീഡിയം തണുപ്പ് എന്നൊക്കെ പറയാം. ഒരു അതായത് ആശ്വാസമായിട്ടുള്ള യാത്ര, ഒരു ചുട്ടുവിങ്ങിയിട്ടുള്ള യാത്ര ഒന്നല്ല, നല്ല റാഹത്തിലിങ്ങനെ പോകാം നമുക്ക്.
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടേക്ക് വരുന്നത്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്ന് നമ്മൾ കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതുമായിട്ടുള്ള ഒരു ഐഡിയ ഉള്ളൂ. അതനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്, വീഡിയോ എടുക്കുന്നത്. ഇൻഷാ അല്ലാ കൂടുതൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയാം, വീഡിയോയിൽ പറയാം, കമൻറ്റിൽ പറയാം ഇൻഷാ അല്ലാ. ഉള്ളിലൊരു ആനപ്പന്തിയൊക്കെ ഉണ്ട് കേട്ടോ. പണ്ട് കാലത്ത് നിർമ്മിച്ച ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചാണെന്ന് തോന്നുന്നത്. അന്ന് നിർമ്മിച്ചൊരു ആനപ്പന്തിയുണ്ട്. ഇപ്പോൾ അത് പ്രവർത്തനരഹിതമാണ്, പ്രവർത്തിക്കുന്നില്ല. ഇതിൻ്റെ സ്മാരകമായിട്ട് ഒരു ആനപ്പന്തി അവിടെ ഉണ്ട്. ഇൻഷാ അല്ലാ അത് നമുക്ക് വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഇവിടെ ബ്രിഡ്ജ് നിർമ്മിച്ച ഇംഗ്ലീഷുകാരൻ്റെ ഒരു ശവകുടീരവുമുണ്ട് ഉള്ളിലേക്ക്. Nedumkayam forest.
അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കാടിൻ്റെ ഒരു അതിർ കുറച്ചുള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ നിർത്തിയതാണ്. കുറച്ച് നല്ല സ്ഥലം, വലിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പറയും കാടിനെ കുറിച്ചുള്ള മനോഹരിത വിവരിക്ക്, വർണ്ണിക്ക്.
അതിഭയങ്കരം.
ഓ ഇവിടെ കുറച്ചിങ്ങനെ നല്ല രസമുള്ള പ്ലേസാണ്. നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാന്ന് കരുതിയിട്ട് ഞാൻ നിർത്തിയതാണ്. ഇൻഷാ അല്ലാ ഒക്കെ സെറ്റാക്കാം
അപ്പൊ നമ്മള് കുറേ യാത്ര ചെയ്തു, കുറേ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇനി കുറേ ചെന്നാൽ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ഇംഗ്ലീഷുകാരനായ ഡോസൺ നിർമ്മിച്ച ഒരു എന്താണ് ബ്രിഡ്ജാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താണ് ശവക്കല്ലറയും അവിടെ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് ചെറുപുയ ബ്രിഡ്ജ് നിർമ്മിച്ചു. ഗതാഗതം തടി കടത്താൻ വേണ്ടി, അതിൻ്റെ സൗകര്യത്തിന് വേണ്ടി നിർമ്മിച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് Nedumkayam ബ്രിഡ്ജും ആ ഒരു എഞ്ചിനീയറായ ഇംഗ്ലീഷുകാരൻ നിർമ്മിച്ചു. ഇൻഷാ അള്ളാ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും ചരിത്രങ്ങളൊക്കെ ഇനിയും നമുക്ക് നോക്കാം.
കാര്യങ്ങൾ.
ആനപ്പന്തി ഉണ്ട് അവിടെ, അപ്പോൾ അതും കാണാം.
ഇവിടെ ഇപ്പോൾ നമ്മൾ ഏകദേശം കാടിൻ്റെ ഒരു ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാഹനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ നടക്കാമെന്ന് കരുതിയാണ്. വാഹനങ്ങൾക്ക് അനുമതിയില്ലാതെ പ്രവേശനമില്ല എന്ന ബോർഡൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്, അല്ല റിവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ റിവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പുറത്ത് കുറേ ആൾക്കാർ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരു പഴയൊരു പാലാണ് കേട്ടോ അത്. ഇങ്ങനെ.
നേരത്തെ നമ്മൾ ആ കാണുന്ന ബ്രിഡ്ജ് ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തത്. അപ്പോൾ അതിന് താഴെ നമ്മൾ അവിടുന്ന് കാണിച്ചിരുന്നു ഒരു റിവർ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി നോക്കിയതാണ്. പ്രകൃതി ഭംഗിയോടെ ഒഴുകുന്ന ഒരു നല്ല പുഴയാണ് ഇവിടെ നമ്മൾ കാണാൻ കഴിയുന്നത്. ഒരുപാട് കല്ലുകളും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടെ കരയിലൊക്കെ നല്ല മണലാണ് കേട്ടോ. മഴ ചെറുതായിട്ട് ഇങ്ങനെ പാറ്റുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷം,
Rain forest ആണ്. അപ്പോൾ റെയിൻ വാറ്റ്.
Rain forest ആണ്. അപ്പോൾ അതൊരു മഴ ഇങ്ങനെ ചെറുതായിട്ട് വരുന്നുണ്ട്. നല്ലൊരു ആംബിയർ കേട്ടോ ഇവിടെ. നല്ലൊരു എന്താ പറയാ, നമ്മൾ ഏകദേശം ഒരു ഭാഗത്തേക്ക് എത്തിയപ്പോൾ വലതു ഭാഗത്തുള്ള അവിടുന്ന് ടാറ് ചെയ്യാ ടാർ ചെയ്യാത്ത റോഡാണ്. അപ്പോൾ അങ്ങോട്ട് പ്രവേശനം ഇല്ല നമുക്ക്. നമുക്ക് ഇടത്തോട്ട് ഇതാ ടാർ ചെയ്ത റോഡുണ്ട്. ഇങ്ങോട്ട് നമുക്ക് പ്രശ്നമില്ല. അവിടെ നല്ല കാടാണ്, ഭയങ്കര ജീവികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് അവിടെ പ്രവേശനം ഇല്ലാത്തൊരു ഏരിയയാണത്. നല്ല കണ്ടില്ല, നല്ല ഉൾക്കാടാണ്. നമുക്ക് ഇവിടേക്കാണ് നമുക്ക് ഇനി കാഴ്ചയും കാര്യ- കാര്യങ്ങളൊക്കെ പോകാനുള്ളത്. ഇപ്പോൾ അവിടെ സെൻട്രൽ കാണുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ എഞ്ചിനീയറെ കല്ലറാന്ന് പറഞ്ഞ സ്ഥലം. ഇവിടേക്കാണ് ഈ കാര്യങ്ങളും കാട്ടുപോത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാട്ടോ ആനപ്പന്തി, നമ്മൾ പറഞ്ഞില്ല തുടക്കത്തിൽ പറഞ്ഞല്ലോ അല്ലേ, ആനപ്പന്തിയാണ് കാണുന്നത്.
ഏതായാലും നമ്മൾ ആനപ്പന്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ആനപ്പന്തി മാത്രമാണ് ഇവിടെ ഉള്ളത്. സ്മാരകത്തിന് സ്മാരകത്തിനായിട്ട് വെച്ചതാണെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് ആനപ്പന്തി പ്രവർത്തനം ആരംഭിച്ചത്. അന്ന് നാൽപ്പത്തോ നാൽപ്പത്തൊന്നോളം ആനകൾ ഉണ്ടായിരുന്നു. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ട് ഇതിലാടെ ഇൻഷാല്ല. അപ്പോൾ ഏതായാലും സ്മാരകത്തിന് വെച്ചാണ്. ഇപ്പോൾ ഇതിൽ ആനയും കാര്യങ്ങളൊന്നും ഇല്ല. ഇങ്ങനെയുള്ള ഏരിയ. നമ്മൾ കാടിൻ്റെ കാഴ്ചകളെ കണ്ട് നമ്മൾ പുറത്തെത്തിയിട്ടുണ്ട്. പുറത്തല്ല, നമ്മൾ ഇവിടുന്ന് വണ്ടിക്ക് പോണ സ്ഥലമുണ്ടല്ലോ, നമ്മൾ വണ്ടി നിർത്തി പോയില്ലേ, ആ സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. ആനപ്പന്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ. ഏതായാലും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഇതിന് താഴെ ചുവപ്പ് ബട്ടണുണ്ടാവും, അത് നെക്കിക്കോളി. എന്നായിക്കോട്ടെ, ഇൻഷാ അല്ലാ പുതിയ വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.